ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ മഹാകിരാത രുദ്രയജ്ഞത്തിന് തുടക്കം കുറിച്ചു. മെയ് ഏഴ് മുതൽ പതിനെട്ടാം തീയതി വരെയാണ് മഹാകിരാത രുദ്രനായ വേട്ടേക്കരന്റെ ഉത്സവം ആഘോഷിക്കുന്നത്. മെയ് ഏഴ് മുതൽ പതിനെട്ടാം തീയതി വരെയാണ് കിരാതരുദ്രനായ വേട്ടേക്കരന്റെ ഉത്സവം ആഘോഷിക്കുന്നത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളോടെ പ്രധാന വൈദിക താന്ത്രിക ചടങ്ങുകൾക്ക് പുറമെ ദിവസവും വാദ്യമേളത്തോടു കൂടിയുള്ള വേട്ടേക്കരന്റെ എഴുന്നള്ളിപ്പും വേട്ടേക്കരൻ പാട്ടിന്റെ ചടങ്ങുകളും ഇത്തവണത്തെ കിരാതരുദ്രത്തിൽ ഉൾപ്പെടുന്നു. ആരംഭദിനമായ മെയ് ഏഴാം തീയതി ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, ഗുരുപാദുക എഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകൾ നടന്നു. ഒമ്പത് മണിക്ക് ഗുരുപാദുക എഴുന്നള്ളിപ്പ്, ഗുരുപൂജ, ധ്വജാരോഹണം, മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ ഉദ്ഘാടനവും നടന്നു. കൂറയിടലിന് ശേഷം കിരാത പാർവതിയുടെ ഉച്ചപ്പാട്ടും പങ്കെടുത്ത ഭക്തർക്കായി പ്രസാദൂട്ടും നടത്തി. നാലുമണിയോടെ സന്ധ്യാവേല, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ച, ദീപാരാധനയും കിരാത പാർവതിയുടെ മുല്ലയ്ക്കൽ പാട്ട് എഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. ഏഴു മണിക്ക് കളം പൂജയും കളംപാട്ടിനും ശേഷമാണ് കിരാതരുദ്രത്തിന്റെ ആദ്യ ദിനത്തിന് സമാപനമായത്. ഗജവീരന്മാരുടെ അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പും പന്തീരായിരം നാളികേരമേറും കളമാക്കൽ തുടങ്ങി ഭക്തിസാന്ദ്രമായ ചടങ്ങുകൾ വരും ദിവസങ്ങളിൽ അരങ്ങേറും. C C V news, Panjal.